അത് എല്ലാവരും അത് എടുത്ത് കളയുമോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഭയങ്കര എന്തോ അലർജിയൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമാണെന്നാണ്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ മേളിൽ ഒരു ആ ഒരു ഒരു കറുത്തൊരു സംഭവമുണ്ട്.
കീറി നീ നാരെടുത്ത്.
അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉണ്ടാകുമെന്ന് കുറേ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. Hello friends, welcome back to our YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇന്ന് ചെറിയതായിട്ടൊക്കെ ഒരു മഴയൊക്കെ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ വെയിലും ഉണ്ട് കേട്ടോ.
മോളെ മാളു, എന്തുവാ രാവിലെ?
എന്താ അമ്മേ, രാവിലെ ചെറുതായിട്ടൊരു വ്ളോഗ് ചെയ്യുകയാണ്.
നടക്കട്ടെ നടക്കട്ടെ.
എന്താ അമ്മേ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ പറയാനല്ലേ ഉള്ളു.
എന്നാ പറഞ്ഞോ.
രാവിലെ നമുക്ക് അപ്പവും മുട്ടക്കറിയാണ്.
ആ
ഉച്ചക്ക് സ്പെഷ്യല് ചെമ്മീൻ റോസ്റ്റ്, മത്തിക്കറി, മോര്.
പിന്നെ പിന്നെ ഇന്നെല്ലാ വിഭവ സമൃദ്ധമായ സംഭവങ്ങളും ഉണ്ട്. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ച് മാത്രം കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അതാ ആ അമ്മ എന്നെ ഇടിച്ചിടിച്ചിടിച്ച് കഴിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
അത് കാണുമ്പോൾ തന്നെ അറിയാം.
പക്ഷെ ഞാനങ്ങനെ അധികം ഫുഡ് കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല ഒരുപാട് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ ഇവിടെ എന്നെ സമ്മതിക്കത്തില്ല, കഴിച്ചേ പറ്റത്തുള്ളൂ അല്ലേ അമ്മേ?
ഞങ്ങളൊക്കെ കഴിക്കുന്ന കൂട്ടത്തില, ഞങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം ആഹാരം കഴിക്കുന്ന കൂട്ടത്തിലാണ്.
അപ്പോ അമ്മേ, അമ്മ എന്തോ ഒരു ടാസ്ക് എനിക്കിന്ന് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്താണെന്ന് പറയൂ?
ആ, ഇന്ന് മാളുവിൻ്റെ ജോലിയാണ് ചെമ്മീൻ റോസ്റ്റ്.
അതെ
ഞങ്ങൾക്ക് ചെയ്തു തരണം ഇന്ന്.
അതെ, അമ്മ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്ന പോലെ, റോസ്റ്റല്ല ഫ്രൈ, അതുപോലെ ഇവിടെ ചെയ്ത് കൊടുക്കണമെന്നാണ് അമ്മ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് പറയും ഞങ്ങളുടെ നാട്ടിൽ ഫുഡൊക്കെ എനിക്ക് വെച്ച് തരണമെന്ന് പറയും. പക്ഷേ അവിടുത്തെ ടേസ്റ്റ് ചിലപ്പം ഇവിടെ ഇഷ്ടപ്പെടത്തില്ല, അതുപോലെ ഇവിടുത്തെ ടേസ്റ്റ് ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയൊക്കെ ഓരോരോ ഇതൊക്കെ ഉണ്ട്. അത് ജില്ല മാറി വന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. എന്നാലും ഞാനിപ്പം കുറേ ഏറെ ഫുഡൊക്കെ എനിക്കിപ്പം ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ വേറൊരു രീതിയിലാണ് ഫുഡൊക്കെ ചെയ്യാറുള്ളത്. ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ പഠിച്ച് വന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒരു ചെറിയ ഇത് തോന്നുന്നത്, ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. എന്നാലും അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാം. അമ്മേ
മാളുവിൻ്റെ ഭാഷ കൊഞ്ചു ഫ്രൈ.
അതെ, അതിപ്പോൾ അമ്മ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ചെമ്മീനെന്ന് പറയുമ്പോൾ ഞാൻ കൊഞ്ചെന്ന് പറയും. അപ്പം
ഞാൻ കൊഞ്ചെന്ന് പറയുമ്പോൾ മാള് ചെമ്മീനെന്ന് പറയും. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതെ, ഞങ്ങളുടെ നാട്ടിൽ ഈ ചെമ്മീനൊന്നും അങ്ങനെ പറയത്തില്ല, കൊഞ്ചെന്നാണ് എല്ലാവരും പറയാറുള്ളത്. ഇവിടെ ഫ്രഷ് ആയിട്ടാണ് മീനൊക്കെ കിട്ടുന്നത്. എല്ലാ മീനും നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. എനിക്കതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം മീനൊന്നും കഴിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ പക്ഷേ ഇപ്പം പതുക്കെ പതുക്കെ മീനൊക്കെ കഴിച്ച് കഴിച്ച് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ ഏതാ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മീനാണ് ഏതാ അമ്മേ?
മത്തി മത്തി.
ആ അതെ, ഞാൻ എപ്പോഴും അച്ഛൻ എന്നോട് ഏത് മീനാ മോളെ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പോലും ഞാൻ പറയുന്നത് എനിക്ക് മത്തി വാങ്ങിച്ചു തന്നാൽ മതി എന്നാണ് ഞാൻ പറയാറുള്ളത്. പക്ഷെ അതിൻ്റെ കറിയൊന്നും കൂട്ടത്തില്ല കേട്ടോ. ഞാൻ അത് വറുത്ത് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വേറെ മീനൊന്നും അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അമ്മയും അച്ഛനും ഒക്കെ ഇടിച്ച് കഴിപ്പിക്കുന്നത് കൊണ്ട് പിന്നെ കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ അമ്മേ, അപ്പം നമുക്ക് തുടങ്ങിയാലോ?
പിന്നെന്താ, തുടങ്ങാലോ.
അതെ, അപ്പം നമുക്ക് തുടങ്ങാം. ബാ. അപ്പം അമ്മ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ അമ്മ എടുത്തു തരും. എൻ്റെ എല്ലാ വീഡിയോസിലും ഓരോ ഫുഡൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അമ്മയാണ് കൂടുതലും എന്നെ ഹെൽപ്പ് ചെയ്യാറുള്ളത്. അമ്മയാണ് ഓരോ സാധനങ്ങളാണെങ്കിൽ പോലും എടുത്ത് സ്പൂണിൽ എടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തരും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയ്ക്ക് സഹായിക്കുന്ന ഒരാളാണ് അമ്മ എല്ലാ കാര്യത്തിലും കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെ ഉള്ളൂ. അങ്ങനെ ഇതുവരെ അങ്ങനെ അമ്മായിയമ്മ അങ്ങനെ ഒരു ഇത് ഞങ്ങൾ തമ്മിൽ തോന്നിയിട്ടില്ല. ആ എല്ലാവരും പറയുന്നുണ്ട് അമ്മ ഭയങ്കര മൂശാട്ടയാണ്, ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അങ്ങനൊന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. അത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് മാത്രമാണ്. അപ്പോൾ ശരിക്കും അമ്മ പാവമാണ്, എന്നോട് ഭയങ്കര സ്നേഹമാണ്. സ്വന്തം മോളെ പോലെ തന്നെ അമ്മ കാണുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നാല് മക്കളുണ്ടെന്ന് അമ്മ പറയുന്നത്. ഒന്ന് ഏട്ടൻ, പിന്നെ അക്ക, അതുപോലെ തന്നെ മൂന്നാമത്തെ മകളായിട്ടാണ് എന്നെ കാണുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ ആൾ അബിക്കുട്ടൻ. അപ്പം ഞങ്ങൾ നാല് പേരും അച്ഛൻ്റെ അമ്മയുടെ മക്കളാണെന്നാണ് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ അപൂർവമാണ് അങ്ങനെയൊക്കെ കാണുന്ന വീട്ടുകാരൊക്കെ. അപ്പം എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. എല്ലാവരും ഭയങ്കര സ്നേഹമാണ് എന്നോട്. അങ്ങനെ മരുമകൾ എന്നൊരു രീതി എന്നോട് ഇതുവരെ കാണിച്ചിട്ടില്ല. സ്വന്തം മോളെ പോലെ തന്നെ ഉള്ളൂ. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ എന്താ പറയുക, ഞാൻ ഇപ്പം എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിൽ പോലും അച്ഛൻ ചോദിക്കും, മോളെ മോൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പം സാധാരണ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലാണ് നമ്മൾ പറയുന്നത് അച്ഛാ എനിക്ക് അത് വേണം, അച്ഛാ എനിക്ക് ഇത് വേണം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇറങ്ങുമ്പോൾ തന്നെ ചോദിക്കും മോൾക്ക് എന്താ വാങ്ങിച്ചുകൊണ്ട് തന്നെ. ആദ്യമൊക്കെ എനിക്ക് ഒരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിലും പക്ഷേ അങ്ങനെ ഞാനിപ്പോൾ അച്ഛനെവിടെയെങ്കിലും പോവാണെങ്കിൽ അച്ഛനോട് പറയും, അച്ഛാ എനിക്കിത് വേണമെന്ന് പറയും. പിന്നെ പിന്നീട് പിന്നീട് വന്ന് അച്ഛൻ പോയി ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പറയും, ഒരുങ്ങുന്ന കാണുമ്പോൾ തന്നെ പറയും അച്ഛാ എനിക്കിത് വാങ്ങിച്ചുകൊണ്ട് വരണേ. അപ്പം അച്ഛനത് ഞാൻ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ അച്ഛൻ എനിക്ക് പത്തെണ്ണം വാങ്ങിച്ചുകൊണ്ട് തരും. അങ്ങനെ അങ്ങനത്തെ ഒരു അച്ഛനാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിൽ. എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, സന്തോഷമായിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ചെയ്യാമേ,
പിന്നെന്താ ചെയ്യാലോ.
ചെയ്യാം. അപ്പം ഞാൻ ഈ ഫോണൊന്ന് എടുക്കട്ടെ. അപ്പം ആദ്യം തന്നെ ഞാൻ ചെമ്മീൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ചെറിയ ചെമ്മീനാണ് കേട്ടോ. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇതിലും ചെറിയ ചെമ്മീൻ കിട്ടും. അതൊക്കെ പൊളിക്കാൻ ഭയങ്കര പാടാണ് ഞാൻ നോക്കിയിട്ട്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ മേളിൽ ഒരു ആ ഒരു ഒരു കറുത്തൊരു സംഭവമുണ്ട് പറയുന്നത്.
കീറി നീ നാരെടുത്ത്.
ഞങ്ങളിവിടെ ഈ ചെമ്മീൻ വെച്ച് എന്ത് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഇത് ഫുള്ള് ഞങ്ങൾ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് മാത്രമേ ഞങ്ങളത് ഉപയോഗിക്കത്തുള്ളൂ. കാരണം ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. എല്ലാ നാട്ടിലും എല്ലാവരും ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. പലരും ഇത് എന്താണ് മടി കൊണ്ട് ഇതെടുത്ത് കളയാതിരിക്കുന്നൊരു ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർ എടുത്ത് കളയത്തില്ല. ഇതെനിക്ക് തോന്നുന്നു ഞരമ്പ് പോ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ഞങ്ങളുടെ നാട്ടിലും ഇത് എടുത്ത് കളയാറുണ്ട്. പിന്നെ ഇവിടെ അമ്മ അച്ഛനൊക്കെ പറയും, എപ്പോഴാണെങ്കിലും പറയും ഇതെടുത്ത് കളയണം, ഇതെടുത്ത് കളയാതെ ചെയ്യരുതെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ വീഡിയോസൊക്കെ ചെയ്യാറുള്ളതും ഇത് കഴിക്കാറുള്ളതും ഒക്കെ. അപ്പം ഈ ചെമ്മീൻ വെച്ച് നമുക്കിന്ന് എന്താ ഫ്രൈ ചെയ്യാം ചെയ്യാമേ.
പിന്നെന്താ ചെയ്യാല്?
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതേ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഒക്കെ നമ്മൾ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം ഇതിനകത്തിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് മുളക് പൊടിയാണേ. താമേ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. തൽക്കാലം നമുക്ക് അത്രയും ആഡ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെറുതെ എന്തിനാണ് കൂടുതൽ ആഡ് ചെയ്ത് എരിവ് കൂടി പോകുന്നത്. അടുത്തത് മഞ്ഞൾപ്പൊടി. അതിനുശേഷം കുറച്ച് പെരുംജീരകപ്പൊടിയാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അമ്മേ അമ്മ ശകലം ഉപ്പും കൂടി,
കുരുമുളക് പൊടി.
ആ കുരുമുളക് പൊടി, ഉപ്പുപൊടി. അതുകൊണ്ട് എല്ലാവരും ഈ എന്താ ചെമ്മീൻ ഉപയോഗിക്കുന്ന ദിവസം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിനെ ഞരമ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം അത് എന്താ അത് പ്രിപ്പയർ ചെയ്യുക. അത് ഭയങ്കര ദോഷം ഉണ്ടാക്കുമെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്.
അത് ഈ അടുത്തിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെന്തായാലും പണ്ട് തൊട്ടേ അതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി ഇത് ചെമ്മീൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് പിടിക്കട്ടെ മസാലയൊക്കെ. അപ്പോൾ ചെമ്മീനൊക്കെ മസാലയൊക്കെ ഇട്ട് പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ, എന്നാലേ അതിലെല്ലാം പിടിക്കത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ അത് ഫ്രൈ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ ചെമ്മീൻ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വിഭവമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കാഴ്ചശക്തിയൊക്കെ കൂട്ടും. പിന്നെ നമ്മുടെ ഈ ഒരുപാട് വണ്ണമുള്ളവരൊക്കെ ഈ വണ്ണമുള്ളവരൊക്കെ ഈ ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് അങ്ങനെ ഒരു അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മേ, അമ്മയ്ക്ക് എന്തൊക്കെയാണ് അമ്മ അറിയാവുന്നത്?
മുടി വളരാനും മുടിയുടെ കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടും ശരീരഭാരം കുറയ്ക്കാനും ഒക്കെ നല്ലതാണ് ചെമ്മീൻ.
അതെ അതെ. അപ്പോൾ അമ്മയ്ക്കറിയാവുന്ന അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എനിക്ക് നേരത്തെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും അധികം ഫ്രണ്ട്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പേരെ എനിക്ക് കിട്ടി ഫ്രണ്ട്സായിട്ട്. അതിപ്പം പ്രായമുള്ളവരുണ്ട്, വീട്ടമ്മമാരുണ്ട്, അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ അനിയന്മാരുണ്ട്, സെയിം ഏജ് ഉള്ളവരുണ്ട്, ഉണ്ട്, അതുപോലെ തന്നെ ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ എനിക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടി. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം അവരെയൊന്നും ഞാൻ നേരിട്ട് പോലും കണ്ടിട്ടില്ല. അപ്പം ഈ വീഡിയോസ് കണ്ടും ഞങ്ങളുടെ ഒരു എല്ലാവരുടെയും ഒരു സ്നേഹം കണ്ടു തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം രണ്ട് ചേട്ടന്മാരെന്ന് തന്നെ വിളിക്കാം. കാരണം എനിക്കറിയില്ല അവർ അവർ എന്നെക്കായി ഇളയതാണോ മൂത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ചേട്ടന്മാരെന്ന് തന്നെ വിളിക്കാം. അപ്പോൾ ഇവിടെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചേട്ടൻ്റെ കാര്യം ചോദിച്ചു, അതുപോലെ തന്നെ എന്താ അബിക്കുട്ടൻ്റെ കാര്യം ചോദിച്ചു. അങ്ങനെ എല്ലാവരെ പറ്റിയും അവർ വന്ന് തിരക്കി. അപ്പോൾ അവർക്കതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും എന്താ ഞങ്ങളെല്ലാവരും ഓരോ ഒരേ മനസ്സോടെ എല്ലാം വീഡിയോസൊക്കെ ഞങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
അവരും ഒരു എന്താ ചാനൽ നടത്തുന്നവരാണ്. അപ്പോൾ അവരുടെ വീഡിയോസ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇതുപോലെ എന്താ പറയുക, ഞങ്ങളുടെ വീഡിയോസിൻ്റെ കണ്ടൻറ്റൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ആരും വെറൈറ്റി രീതിയിലൊന്നും അങ്ങനെ ആരും ചെയ്യുന്ന കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അതുപോലെ തന്നെ പറയട്ടെ, അപ്പം എല്ലാ ഏജിലുള്ളവരും ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അതുകൂടെ മനസ്സിലായി. ഒരുപാട് പേര് എന്താ പറയുക, നമ്മളെ ശരിക്കും നമുക്ക് സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഒരു പരിചയമില്ല, നമ്മളെ കണ്ടിട്ട് പോലും ഇല്ലാത്തവർ നമ്മളെ സ്നേഹിക്കുന്നെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ശരിക്കും സന്തോഷം തോന്നുന്നത്. അപ്പം ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ നല്ലതാ മാമിയെ. പുള്ളിക്കാരൻ എന്താ പറയുക, പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വരും, അവധി ഉള്ളപ്പോഴൊക്കെ വരും. അവനെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. അവന് അവൻ പഠിക്കാൻ പോവാണ്, അവൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ അപ്പോൾ അവൻ ഇടയ്ക്കൊക്കെ വരാൻ പറ്റത്തുള്ളൂ, വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പുള്ളിക്കാരന് ഭയങ്കര സന്തോ ഈ ഒരു വിഷമമുണ്ട് കേട്ടോ, ഈ വീഡിയോസിനകത്തിൽ ആഡ് ഈ എന്താ പറയുക, വീഡിയോസിനകത്തൊക്കെ ഇങ്ങനെ കൂടാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, അവന് നല്ല രീതിയിൽ പഠിക്കാൻ പഠിക്കണ്ടേ. അപ്പം ഞങ്ങൾ പറയുന്നത് വിഷമിക്കണ്ട, അവധി കിട്ടുമ്പോഴൊക്കെ വന്നാൽ മതി, അപ്പം നമുക്ക് വീഡിയോസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയാണ് സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവനെ കൂടുതൽ സമയത്തും അവനെ ഒരു വീഡിയോസിലും അങ്ങനെ അധികം കാണാൻ പറ്റാത്തത്. അപ്പോൾ എന്താ പറയുക, അവനും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും അവനെ നല്ലതാ മാമിന്ന് വിളിച്ച് അവനെ അറിയപ്പെടുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെയൊക്കെ വിളിക്കുന്ന കാണുമ്പോൾ പുള്ളിക്കാരൻ വീണ്ടും വീണ്ടും ഈ വീഡിയോയ്ക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ചെമ്മീനൊക്കെ ഏകദേശം മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതേ അച്ഛൻ വന്നു.
എന്താ ഇവിടെ പരിപാടി?
അച്ഛൻ ചെറുതായിട്ടൊരു കൊഞ്ച് ഫ്രൈ ചെയ്യാം. കൊഞ്ചല്ല, ഇവിടെ പറയുന്ന ചെമ്മീൻ.
ചെമ്മീൻ ചെമ്മീൻ കൊഞ്ച്, ആ ഓരോ പ്രദേശത്ത് ഓരോ.
ആ അപ്പം അച്ഛനെ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. എല്ലാവരും അച്ഛനെ അന്വേഷിക്കാറുണ്ട്, അച്ഛൻ്റെ ജോലി എന്താണ് ഇതൊക്കെ ചോദിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയട്ടെ, അച്ഛൻ ഒരു റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയി ആണ്. അല്ലേ അച്ഛാ?
ആ ഞാൻ കെ എസ് ഇ ബിയിലായിരുന്നു. ചെങ്ങന്നൂർ ഇലക്ട്രിക്കൽ സെക്ഷനിൽ നിന്നാണ് വിരമിച്ചത്. ഇപ്പം റിട്ടയർമെൻ്റ് ഒക്കെ ജീവിതം അടിപൊളിയായിട്ട്
അതെ, എൻജോയ് ചെയ്ത് ഞങ്ങൾ പോകുന്നു.
പോകുന്നു.
അപ്പോൾ ചെമ്മീനൊക്കെ നമുക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട് അച്ഛാ. അപ്പം ഞങ്ങൾ ഈ ചെമ്മീൻ വറക്കാൻ പോവുകയാണ്. ടേസ്റ്റ് ചെയ്യാൻ എന്തായാലും അച്ഛൻ വന്നേ പറ്റൂ.
ഓക്കെ
എല്ലാവരും പറയുന്ന അച്ഛന് കൊടുത്താൽ മാത്രമേ ടേസ്റ്റ് റിയൽ അറിയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ അപ്പോൾ നമുക്ക് അച്ഛനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം.
ആ നടക്കട്ടെ നടക്കട്ടെ.
അപ്പം ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ അമ്മ എത്തിയിട്ടുണ്ട്. Come on.
Ramadevi
അതെ, അപ്പം ഞങ്ങൾ ചെയ്യട്ടെ. അപ്പോൾ ദേ ചെമ്മീനൊക്കെ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശകലം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മ നമ്മളങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാറില്ല. കാരണം വെളിച്ചെണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്നത് നമുക്ക് ദോഷമായിട്ട് തന്നെ വരും. അപ്പം അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കൊഞ്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താലും ഇത് കുറച്ച് കഴിയുമ്പോൾ ചുരുണ്ട് കീറുവേ. അതുകൊണ്ട് ഇത് നമ്മൾ എത്ര എങ്ങനെ വെച്ചെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. അപ്പം നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ കൊഞ്ച് ഫ്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഞങ്ങൾക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പല നാട്ടിലും പല രീതിയിലാണ് ഫ്രൈ ചെയ്യാറുള്ളത്, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൊഞ്ചൊക്കെ വേവട്ടെ, സെറ്റായിട്ട് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് അച്ഛനെ വിളിച്ച് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഏകദേശം പ്രിപ്പയറായി വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉണ്ടാകുമെന്ന് കുറേ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കതേപ്പറ്റി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ആ ചെമ്മീൻ്റെ മേളിലുള്ള ആ ചെറിയ കറുത്ത ഇതിലുള്ള ഞരമ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതെടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കഴിക്കാൻ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യാറുള്ളത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു ദോഷമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.
അപ്പം നിങ്ങൾ എങ്ങനെയാണത് യൂസ് ചെയ്യുന്നതെന്ന് പറയണേ. അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് അച്ഛനും അമ്മയ്ക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം. എല്ലാവരോടും എല്ലാവരും പറയുന്നത് അച്ഛനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കണം, എന്നാലേ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളെന്ന്. അപ്പം നമുക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തു നോക്കാം. പോവാം, ബാ. അപ്പോൾ ദേ അച്ഛനും അമ്മയും ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കിതൊന്ന് കൊടുത്തു നോക്കാം. അച്ഛാ അച്ഛാ അമ്മേ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
യെസ്,
എങ്ങനുണ്ട്?
നല്ലതാ മാമി,
സൂപ്പർ.
നമ്മുടെ സ്ക്രിപ്റ്റഡ് ആണത്. ആ നല്ലതാ മാമി, നല്ലതാ മോളെ.
നല്ലതാ മോളെ, മോളെ മാളു നല്ലതാ.
നല്ലതാ നല്ലതാ മോളെ.
അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. പോട്ടെ, ടാറ്റാ. രണ്ടുപേരൂടെ കഴിക്കുവാണല്ലേ? എനിക്കും വേണം, എനിക്കും വിശക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് റെസിപ്പി എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ പോവാ, ടാറ്റാ.